ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാധ്യായം നാൽപ്പത്തെട്ടാം വാക്യം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മിൽ മാനസാന്തരത്തിന്റെ വെളിച്ചം നൽകുന്ന പരിശുദ്ധാത്മാവ് നമ്മെ പരിപൂർണതയുടെ വളർച്ചയിലേക്ക് നയിക്കുന്നതിന് വേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തീയ ധാർമ്മികതയുടെ പരിപൂർണതയുടെ ജീവിതശൈലി സ്വീകരിക്കുവാനും അങ്ങനെ ആത്മാവിനാൽ പ്രചോദിതരായി നിരന്തരം പ്രാർത്ഥിക്കുന്നതിനും നിരന്തരം ദൈവത്തെ സ്തുതിക്കുന്നതിനും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ജീവിതം നമുക്ക് പിന്തുടരാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നത് പോലെ ക്രിസ്തുവിൽ അനുരൂപപ്പെട്ട് വളരുന്നതിനും യേശുവിനെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് യേശുവിന്റെ ജീവിതശൈലി ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാനും വേണ്ട കൃപ നൽകി ശക്തിപ്പെടുത്തണമെന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം.